നമസ്കാരം. പാർലമെന്റിൽ സോണിയാഗാന്ധി ജോർജ് സോറോസ് ബന്ധം പുകഞ്ഞു കത്തിയ ദിവസമായിരുന്നു തിങ്കളാഴ്ച. സോണിയയ്ക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിച്ച ജെ പി നദ്ദയ്ക്കെതിരെ കോൺഗ്രസ് നേതാക്കൾ ബഹളം കൂട്ടിയതോടെ പലതവണ സഭ നിർത്തിവെക്കേണ്ടി വന്നു. വിദേശ ശക്തിയുടെ കയ്യിലെ ഉപകരണമായി മാറുകയാണ് കോൺഗ്രസ് എന്നും അമേരിക്കയിലെ ശതകോടീശ്വരനായ ജോർജ് സോറോസും കോൺഗ്രസും കൈകോർത്ത് രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും ജെ പി നദ്ദ ആരോപിച്ചിരുന്നു. നേരത്തെ കേന്ദ്രമന്ത്രി കിരൺ റിജിജുവും സോണിയാഗാന്ധിയും ജോർജ് സോറോസും ധനസഹായം ചെയ്യുന്ന സംഘടനയും തമ്മിലുള്ള ബന്ധം രാജ്യസുരക്ഷയ്ക്ക് എതിരാണെന്നും വാദിച്ചിരുന്നു. അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസുമായി ചേർന്ന് സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഇന്ത്യയിലെ ഭരണ സംവിധാനം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്ന ഗുരുതര ആരോപണമാണ് ബി ജെ പി ഉന്നയിച്ചത്. ഈ വിഷയം കത്തി നിൽക്കെ ഇപ്പോഴിതാ ജോർജ് സോറോസുമായുള്ള കോൺഗ്രസ് നേതാവും എം പിയുമായ ശശി തരൂരിന്റെ ബന്ധം തുറന്നുകാട്ടി ബി ജെ പി രംഗത്തെത്തിയിരിക്കുകയാണ്. ജോർജ് സോറോസിനെ അടുത്ത സുഹൃത്തെന്ന് വിശേഷിപ്പിച്ച് ശശി തരൂർ പങ്കുവച്ച പഴയ ട്വിറ്ററുകളുടെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജുവാണ് രംഗത്തെത്തിയത്. കോൺഗ്രസിന് ജോർജ് സോറോസുമായി അടുത്ത ബന്ധമാണ് ഉള്ളതെന്നും ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കാനാകില്ലെന്നും കിരൺ റിജിജു ശശി തരൂരിനെതിരെ പങ്കുവച്ച കുറിപ്പിൽ പറയുന്നു. ഇന്ത്യയെ ഇനിയും കബളിപ്പിക്കുവാനോ ഭീഷണിപ്പെടുത്തുവാനോ അവഗണിക്കുവാനോ കഴിയില്ല. ഇന്ത്യയെ ഒരു ഭിക്ഷാടനത്തിന്റെ കേന്ദ്രമായി കരുതുന്നവരോട് സഹതാപം മാത്രം. കാലം മാറിയെന്നും കിരൺ റിജിജുവിന്റെ പോസ്റ്റിൽ പറയുന്നു. രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയാറിനാണ് ജോർജ് സോറോസ് അടുത്ത സുഹൃത്താണെന്ന് വ്യക്തമാക്കുന്ന കുറിപ്പ് ശശി തരൂർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ജോർജ് സോറോസും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധത്തിൽ വിമർശനം കടുക്കുന്നതിനിടെ ബി ജെ പിക്കെതിരെ വിമർശനവുമായി ശശി തരൂർ രംഗത്തെത്തിയിരുന്നു. ജനാധിപത്യത്തെയും നയതന്ത്ര രംഗത്തെയും തകർക്കാനുള്ള ശ്രമങ്ങളാണ് ബി ജെ പി നടത്തുന്നതെന്നായിരുന്നു ശശി തരൂരിന്റെ ആരോപണം. ബി ജെ പിയുടെ സമീപനം ഇന്ത്യക്ക് നാണക്കേടാണെന്നും വിദേശ സഖ്യകക്ഷികളുമായി ആരോഗ്യകരമായ ബന്ധം നിലനിർത്തുന്നതിൽ ബി ജെ പി പരാജയപ്പെട്ടുവെന്നുമാണ് ശശി തരൂർ ആരോപിച്ചത്. പിന്നാലെയാണ് ശശി തരൂരിനെതിരെ കിരൺ റിജിജു വിമർശനം ഉന്നയിച്ച് രംഗത്ത് വന്നത്. ജോർജ് സോറോസിന്റെ ശമ്പളം പറ്റുന്നയാളെ പോലെ ശശി തരൂർ പെരുമാറരുതെന്ന് കിരൺ റിജിജു പറഞ്ഞു. വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ താൽപര്യങ്ങൾക്ക് പകരം രാജ്യത്തിന്റെ താൽപര്യങ്ങൾക്കാണ് മുൻഗണന കൊടുക്കേണ്ടതെന്നും കിരൺ റിജിജു പറയുന്നു. വിദേശ ശക്തികളുമായി ചേർന്ന് സ്വന്തം രാജ്യത്തെ നാണം കെടുത്താനുള്ള ശ്രമങ്ങൾ അംഗീകരിക്കില്ലെന്നും കിരൺ റിജിജു വ്യക്തമാക്കി. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.